ഈ കഴിഞ്ഞ ദിവസം രണ്ട് വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ആത്മഹത്യ ചെയ്തത്. അതായത് ഒരു എഞ്ചിനീയർ കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു, വേറെ ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് ഈ പ്രയാസങ്ങളെ തരണം ചെയ്യാനായിട്ട് സാധ്യമല്ല. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ കേൾക്കുന്ന യുവാക്കളോടും കൂടിയാണ്, അള്ളാഹു നമ്മളെല്ലാവരും കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ ഈ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നത്? കാരണം വിദ്യാഭ്യാസം കൊണ്ടോ വിവരം കൊണ്ടൊന്നും ഈ ഭൂമിയിലെ ജീവിതം പ്രയാസങ്ങൾ തരണം ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഉപദേശം എവിടെ നിന്നാണ് ലഭിക്കുക? വിശദീകരിക്കണം.
ബഹുമാന്യനായ സുഹൃത്ത് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായ ചില സംഭവ വികാസങ്ങളിലേക്കാണ് ശ്രദ്ധ ക്ഷണിച്ചത്. ഇവിടെ പർട്ടിക്കുലറായി ഇവിടെ പരാമർശിക്കപ്പെട്ട വാർത്തകളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ, അത് പിന്നെ ആത്മഹത്യ ചെയ്തതിൻ്റെ പശ്ചാത്തലം ഒന്നും അറിഞ്ഞൂടാ. എന്ത് തന്നെയാണെങ്കിലും സൂയിസൈഡ് എന്ന് പറയുന്നത്, ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിൽ മുമ്പൊന്നുമില്ലാത്ത വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പൊതുവിൽ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അതും വളരെ ചെറുപ്പക്കാരായ കൗമാരത്തിലൊക്കെയുള്ള കുട്ടികൾ വരെ ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കാരണമായി പൊതുവിൽ പറയപ്പെടുന്നത് ഡിപ്രഷനാണ്. Depression എന്ന് പറയുന്ന ഈ വിഷാദം, അല്ലെങ്കിൽ വളരെ ഭീകരമായ രീതിയിൽ ജീവിതത്തെപ്പറ്റി തോന്നുന്ന ഫ്രസ്ട്രേഷൻ, നിരാശ, ഇതൊക്കെ പുതിയ തലമുറയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ എന്ന് പൊതുവിൽ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. Depression ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മളിപ്പോൾ ഈ സൂയിസൈഡ് വാർത്തകൾ വായിക്കുമ്പോൾ അവർ ഏത് മാനസികാവസ്ഥയിലായിരുന്നു എന്ന് നമ്മൾക്ക് പറയാൻ പറ്റൂല. അവർ പൂർണ്ണമായി അവരുടെ മനസ്സിൻ്റെ സന്തുലനം നഷ്ടപ്പെട്ട് ഒരു സൈക്കാട്രിക്കായ ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മൾ ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന മനോനില കൈവിട്ടു പോകുന്ന ഏതെങ്കിലും അവസ്ഥയിലേക്ക് അവർ പോയിപ്പോയിരുന്നോ, അവർ അതല്ലാതെ സ്വബോധത്തോടു കൂടി തന്നെയാണോ അവരത് ചെയ്തത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വ്യക്തികളെ ഈ വിഷയത്തിൽ നമ്മൾ വിലയിരുത്തുന്നതിലോ വിധിക്കുന്നതിലോ അർത്ഥമില്ല. അത് അള്ളാഹു നീതിമാനായതുകൊണ്ട് തന്നെ നീതിക്ക് വിരുദ്ധമായൊരു വിധി പടച്ചോൻ്റെ അടുത്തുനിന്ന് എന്തായാലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ Depression എന്ന് പറയുന്നത് നമ്മൾ വളരെ പരിഹാസത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു കാര്യമല്ല. ആൾക്കാരിങ്ങനെ ഡിപ്രസ്ഡ് ആയാൽ, ഡിപ്രഷന് ഇങ്ങനെ അടിമപ്പെട്ടാൽ എന്താണ് ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും വളരെ സിമ്പതി അർഹിക്കുന്ന, അതിൽ കൂടുതൽ എമ്പതി അർഹിക്കുന്ന, പലപ്പോഴും നല്ല കൗൺസിലിങ്ങും തെറാപ്പിയും ഒക്കെ ആവശ്യമുള്ള, നമ്മൾ നിസ്സാരവൽക്കരിച്ചുകൂടാത്തൊരു പ്രശ്നമാണത്. നമ്മളുടെ ചുറ്റുഭാഗത്തും ചിലപ്പോൾ Depression അനുഭവിക്കുന്ന മനുഷ്യരുണ്ടാകും, പല കാരണങ്ങളാൽ Depression അനുഭവിക്കുന്ന മനുഷ്യരുണ്ടാകും. അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ, മെഡിക്കൽ ഇന്റർവെൻഷൻസ് ആവശ്യമുള്ള സമയത്ത് അത്തരം ഇന്റർവെൻഷൻസ് അടക്കം നടത്തിക്കൊണ്ട് തന്നെ, എക്സ്പേർട്സിനെ ഇടപെടിച്ചുകൊണ്ട് തന്നെ, കൗൺസിലേഴ്സിനെ ഇടപെടിച്ചുകൊണ്ട് തന്നെ, നമ്മൾ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഡിപ്രഷനെ പറ്റി ആധുനിക ലോകത്ത് വലിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പഠനങ്ങൾ Depression എന്ന് പറയുന്ന അവസ്ഥ എന്തുമാത്രം കോംപ്ലക്സ് ആണ് എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് ചികിത്സിക്കുവാൻ പലപ്പോഴും നല്ല എക്സ്പെർട്ടൈസ് ആവശ്യമുണ്ടാവും, നല്ല ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ തന്നെ ആവശ്യമുണ്ടാകും എന്നാ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ആധുനിക ലോകത്ത് Depression വ്യാപിക്കുന്നുണ്ടെങ്കിൽ, പടർന്നു പിടിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വളരെ ലളിതമായി തള്ളിക്കളയുന്നതിന് പകരം അതിനെ ഗൗരവത്തിലെടുക്കാനും ശാസ്ത്രീയമായ പരിഹാരങ്ങൾ അതിനുണ്ടാക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചോദ്യത്തെ സമീപിക്കുന്നത്. നമ്മൾ ഇസ്ലാമികമായൊരു വീക്ഷണകോണിൽ നോക്കിയാൽ ഈ Depression എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മുസ്ലിം യഥാർത്ഥത്തിൽ വീണു പോകാൻ പാടില്ലാത്തതാണ്. അതിൻ്റെ അർത്ഥം ഒരു മുസ്ലിം സഹോദരൻ ഒരിക്കലും ഡിപ്രഷനിലേക്ക് പോവില്ല എന്നല്ല, പോയാൽ അയാൾക്ക് ചികിത്സ ആവശ്യമില്ല എന്നുമല്ല. നേരെ മറിച്ച് നമ്മൾ യഥാർത്ഥ ഇസ്ലാമിക പാഠങ്ങൾ വേണ്ട അളവിൽ നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മൾ ഡിപ്രഷനിലേക്ക് പോകാൻ പാടില്ലാത്തതാണ്. കാരണം ഈ ദുന്യാവിൽ ഡിപ്രസ്ഡ് ആവാതിരിക്കാനുള്ള എല്ലാതരം മാർഗദർശനവും ലഭിച്ച ഒരു ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. വളരെ അത്ഭുതകരമായ കാര്യമാണിത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പറയുന്നത് വലാ തജ്അൽ മുസീബത്തന ഫീ ദീനിന എന്നാണ്. അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ അതെൻ്റെ ദീനിൻ്റെ വിഷയത്തിലാക്കരുതേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. ഇത് നമ്മൾ ശരിക്ക് അതിൻ്റെ അർത്ഥം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഒക്കെ ഉണ്ടാവാം. അള്ളാഹുവിൻ്റെ വിധി പ്രകാരം നമ്മൾ പലതരത്തിലുള്ള അപകടങ്ങളിലൂടെ കടന്നു പോകും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ, എനിക്ക് അപകടങ്ങൾ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എൻ്റെ ദീനിൻ്റെ കാര്യത്തിലാക്കരുതേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ഹിദായത്ത് നഷ്ടപ്പെടരുത്, കുഫർ സംഭവിക്കരുത്, ഷിർക്ക് സംഭവിക്കരുത്, മഅസിയത്ത് സംഭവിക്കരുത്, എൻ്റെ ഈമാൻ കുറഞ്ഞു പോകരുത്, ഇബാദത്തുകളിൽ ഉന്മേഷം കുറഞ്ഞു പോകരുത്. ഇതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ അത്യാഹിതങ്ങളായി കാണുന്നത്. ജീവിതത്തിൽ ഇഹലോകത്തിന്റെ കാര്യത്തിൽ എന്ത് അപകടം സംഭവിച്ചാലും അത് എത്ര തന്നെയാണെങ്കിലും അതിനെ നമുക്ക് മറികടക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും. ഇനി ഈ ദുന്യാവിൽ നമ്മൾക്ക് അതിന് പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും പരലോകത്ത് അതിന് പടച്ചവൻ്റെ അടുത്ത് നിന്ന് കൂലിയിട്ടു. നമ്മൾ ഇവിടെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായി നമ്മൾ ക്ഷമിച്ചാൽ ആ ക്ഷമക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് തൊട്ടുടനെ പ്രാർത്ഥിക്കുന്നുണ്ട്, വലാ തജ്അലി ദുന്യാ അക്ബറ ഹമ്മിന.
അള്ളാഹുവെ, ദുന്യാവിനെ എൻ്റെ ഏറ്റവും വലിയ കൺസേൺ ആക്കരുത്, എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാക്കരുത്, എൻ്റെ ഒബ്സഷനാക്കി മാറ്റരുത്, ദുന്യാവിനെ പറ്റി ആലോചിച്ച് വേവലാതി കൊള്ളുന്ന ഒരാളാക്കി എന്നെ മാറ്റരുത് എന്ന് പറഞ്ഞാൽ ദുന്യാവിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നോക്കിക്കണ്ടത്. നമ്മളൊരു 10ഓ 60ഓ 70ഓ 80ഓ കൊല്ലം ഇവിടെ ജീവിക്കും. ആ ജീവിതത്തിൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് സന്തോഷങ്ങൾ ഉണ്ടാവും, കുറേ സങ്കടങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടാവും. എന്തായാലും എന്താണ്, അത് കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ ഒരു ഗൗരവം മാത്രമേ നമ്മളതിന് കാണേണ്ടതുള്ളൂ. നമ്മൾ Depression എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാവുന്ന ഒന്നും നമ്മുടെ ദുന്യാവിൽ സംഭവിക്കാനേ പോകുന്നില്ല. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഒരു എന്താ പറയാ, ചെറിയ കുട്ടികൾ, ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ടീച്ചർ ഒരു അസൈൻമെന്റ് കൊടുക്കുന്നു. ആ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ കുട്ടിക്ക് Depression ഉണ്ടാവുകയാണ്. നമ്മൾ കുട്ടിക്ക് പഠനത്തിന്റെ പ്രാധാന്യവും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും ഒക്കെ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ 10ാം ക്ലാസ് പരീക്ഷ തോറ്റൊരു കുട്ടി, ആ തോറ്റ കുട്ടി, ഇപ്പൊ കുട്ടികൾ 10ാം ക്ലാസ് പരീക്ഷ തോൽക്കൽ വളരെ അപൂർവമാണ്. പക്ഷെ ഞാനൊരു ഉദാഹരണം എന്നുള്ള നിലക്ക് പറയുകയാണ്, നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ വ്യാപകമായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷ തോറ്റൊരു കുട്ടി ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ്? അവൻ്റെ ജീവിതത്തിന്റെ പ്രൊജക്റ്റ് അതോടുകൂടി ക്യാൻസൽഡായി എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. അവൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം അതുമായി കെട്ടുന്നത് കൊണ്ടാണ്. നമ്മൾ പഠനത്തിന്റെ പ്രാധാന്യവും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും ജോലിയുടെ പ്രാധാന്യവും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പക്ഷേ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. നമ്മളുടെ ജീവിതത്തിൽ അൾട്ടിമേറ്റ് ആയിട്ട് ഒരൊറ്റ അസൈൻമെന്റ് മാത്രമേ നമ്മൾക്കുള്ളൂ, ഒരൊറ്റ പ്രൊജക്റ്റ് മാത്രമേ നമുക്കുള്ളൂ. അത് അള്ളാന്റെ റിള നേടിയെടുക്കുക എന്നുള്ള അസൈൻമെന്റ് ആണ്, അള്ളാന്റെ തൃപ്തി നേടിയെടുക്കുക എന്നുള്ള പ്രൊജക്റ്റാണ്. ബാക്കിയുള്ളതൊന്നും അത് നമ്മൾ അത് നടന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഡിപ്രസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. അതിനെ വളരെ സിമ്പിളായി മറികടക്കാൻ നമ്മൾക്ക് പറ്റണോ? നടന്നില്ല, അപ്പൊ അള്ളാന്റെ വിധി അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് അതിനെ മറികടന്ന് പോകാൻ നമുക്ക് പറ്റണം. നമ്മളുടെ ആത്യന്തികമായ അസൈൻമെന്റ് അതല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു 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 ആത്യന്തികമായൊരു ഡിപ്രഷനിലേക്ക് ഒരു മുസ്ലിം ഒരിക്കലും പോകരുത്, പോകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റിള നേടിയെടുക്കലാണ് നമ്മളെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളടുത്തൊരു തെറ്റ് പറ്റി എന്ന് വിചാരിക്കുക, ഒരു തെറ്റ് പറ്റി, മതപരമായൊരു തെറ്റ് പറ്റി, എന്നാലോ നമ്മൾക്ക് തിരിച്ചു നടക്കാം, തൗബ ചെയ്യാം, നമ്മൾക്ക് ഇസ്തിഗ്ഫാർ നടത്താം, നമ്മൾക്ക് നന്നാകാം. നമ്മളുടെ തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തുന്നത് വരെ തൗബയുടെ വാതിലുകൾ തുറന്ന് തന്നെ കിടക്കുകയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ സന്നദ്ധനായി നിൽക്കുകയാണ്. നമ്മൾ എത്ര പാപങ്ങൾ ചെയ്താലും, എത്ര ജീവിതത്തിൽ നമ്മൾ വഴിപിഴച്ചു പോയാലും, നമ്മൾക്ക് ജെന്യൂനായി റിഗ്രറ്റ് തോന്നി അള്ളാഹുവിലേക്ക് നമ്മൾ തിരിഞ്ഞു നടക്കുന്നത് എപ്പോഴാണോ അപ്പോൾ സ്നേഹത്തോടുകൂടി കാരുണ്യത്തോടുകൂടി അള്ളാഹു നമ്മളെ തിരിച്ചു സ്വീകരിക്കും. പിന്നെ എന്തിനാണ് നമുക്ക് Depression?
എന്തിൻ്റെ പേരിലാണ് നമ്മൾ ഡിപ്രസ്ഡ് ആവേണ്ടത്? ഡിപ്രസ്ഡ് ആവാൻ എന്ത് ന്യായമാണ് നമുക്കുള്ളത്? ദുന്യാവ് എന്ന് പറഞ്ഞാൽ വളരെ താൽക്കാലികമാണ്, നൈമിഷികമാണ്. അതിലെ ഒരു വിഷയവും സാരമായ വിഷയമേ അല്ല. സാരമായ വിഷയം എന്ന് പറഞ്ഞാൽ പരലോകത്തിന്റെ വിഷയമാണ്. അതിലാകട്ടെ നമ്മൾക്ക് എന്ത് തെറ്റു പറ്റിയാലും തിരുത്തിയാൽ, തിരിച്ചു ചെന്നാൽ സ്വീകരിക്കാൻ അള്ളാഹു സന്നദ്ധനാണ്, പുറത്തു തരാൻ സന്നദ്ധനാണ്, വിട്ടുവീഴ്ച ചെയ്യാൻ സന്നദ്ധനാണ്. അതുകൊണ്ട് തന്നെ സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ നിലക്ക് നോക്കിയാൽ വളരെ എളുപ്പമാണ്. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പൊ ആ ഒരു ഒരു വളരെ സിമ്പിളായി വളരെ ലാഘവത്തോടു കൂടി ദുന്യാവിലെ ജീവിതത്തെ നമ്മൾക്ക് നോക്കിക്കാണാൻ പറ്റണം. അങ്ങനെയുള്ള Depression എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോവരുത്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും അവസ്ഥയിൽ നമ്മളുടെ എല്ലാ നിയന്ത്രണങ്ങൾക്കും അപ്പുറത്ത് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആനിലേക്ക് തിരിയണം, ഹദീസുകളിലേക്ക് തിരിയണം, സീറയിലേക്ക് തിരിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഒക്കെ ഇത്തരം സങ്കടങ്ങളെ എങ്ങനെയാണ് മറികടന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. അത് വിശദമായി പഠിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ കൂടെ ഞാൻ പറയുന്നു, വളരെ സ്ട്രോങ് ആയി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, Depression അനുഭവിക്കുന്ന സഹോദരങ്ങൾ ആധുനികമായ മനഃശാസ്ത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയമായ ചികിത്സക്ക് കൂടി നിർബന്ധമായും അവർ സന്നദ്ധമാകണം. കാരണം നമ്മൾ ഏത് രോഗം ഉണ്ടായാലും ആ രോഗത്തിൻ്റെ ശാസ്ത്രീയമായ ചികിത്സ തേടുക എന്നുള്ളത് ഒരു ഇസ്ലാമികമായ മര്യാദയാണ്. നമ്മളുടെ ഏതെങ്കിലും ഒരു കുട്ടി Depression ഉണ്ട്, ഞാൻ ഇന്ന ഖത്തീബിന് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇന്ന മൗലവിനെ കൗൺസിലിങ്ങിന് ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയമല്ലത്. ആ വിഷയത്തിൽ ജെന്യുവിനായ സയൻറ്റിഫിക് ട്രെയിനിങ് കിട്ടിയ എക്സ്പേർട്സിനെ ഇടപെടിക്കേണ്ട സമയങ്ങളിൽ അങ്ങനെ തന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയമാണത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.